യാ യാ കരണ്ട് പോയേ, കരണ്ട് പോയേ, യേ യേ കരണ്ട് പോയേ, കരണ്ട് പോയേ.
ഇതെന്താ ഈ സമയത്തൊരു കരണ്ട് പോക്ക്? അപ്പുറത്തെ വീട്ടിലൊക്കെ കരണ്ട് ഉണ്ടല്ലോ.
പുറത്തുനിന്നെന്തോ വെള്ളം വീഴുന്ന ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
അമ്മ ഇപ്പൊ കുറുവാ സംഘമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവർ വന്നിട്ട് പുറത്തുനിന്ന് കുട്ടീന്റെ കരച്ചിലിന്റെ സൗണ്ട് ആക്കുന്നു, പിന്നെ പൈപ്പിലെ വെള്ളം തുറന്നിടുന്നൊക്കെ പറയുന്ന കേട്ടു. അവരാരെങ്കിലും ആയിരിക്കും അമ്മ?
ആ, ഇതാ കരണ്ട് വന്നല്ലോ.
അയ്യോ അമ്മ, എനിക്ക് പേടിയാവുന്നു. കള്ളന്മാർ ഇങ്ങോട്ട് വരുമോ? ഫ്രിഡ്ജിലുള്ള എന്റെ ചോക്ലേറ്റ് ഒക്കെ തിന്നുമോ?
അവരൊന്നും ആയിരിക്കില്ല മോനെ, മോൻ പേടിക്കണ്ട. നമുക്കെല്ലാവർക്കും സോഫയിൽ പോയിരിക്കാം, വാ.
അയ്യോ, ഞാനും വരുന്നു. അയ്യോ അമ്മ, ഇവിടെ ആരോ ഉണ്ട്.
ഇല്ല മോനെ, അവിടെ ആരും ഇല്ല. മോൻ വെറുതെ പേടിക്കണ്ട കേട്ടോ.
മോനെ തോന്നിയതായിരിക്കും, പേടിക്കണ്ട കേട്ടോ.
അയ്യോ അമ്മ.
എന്താ മോളെ, എന്താ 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 പറ്റിയേ?
അമ്മ, ഞാനും കണ്ടതാ, അവിടെ ആരോ നിൽക്കുന്നു. ഇപ്പൊ കണ്ടതാ. വാ, നമുക്കൊന്ന് നോക്കാം. അയ്യോ, എന്നെ ഇവർ കണ്ടു എന്നാ തോന്നുന്നേ. ഈശ്വര, പെട്ടോ. എന്തായാലും മുന്നേ പോയി കീഴടങ്ങാം, അല്ലെ വെറുതെ അടികൊള്ളും. അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യരുത് സാറേ. ഞാൻ വിശന്നിട്ട് വന്നതാ സാറേ, എന്തെങ്കിലും കഴിക്കാൻ വന്നതാ സാറേ. അയ്യോ, ഞാൻ കക്കാൻ വന്ന കള്ളനൊന്നുമല്ല സാറേ, എന്നെ വെറുതെ വിടണം. അയ്യോ, ഇതെന്തൊരു കള്ളൻ! ഹും, നല്ല ബെസ്റ്റ് കള്ളൻ തന്നെ.
കുറച്ച് ചോറെടുക്കട്ടെ കള്ളന്?